Hi dears, brodadwithfamilyയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് നാട്ടിൻപുറത്തെ ഒരു nadan കറിയാണ്. ഇതിൻ്റെ ടേസ്റ്റ് ആണെങ്കിലോ പ്രതീക്ഷിച്ചതിലും അപ്പുറവും. ഈ കറി ഉണ്ടാക്കാനായിട്ട് മെയിനായിട്ട് വേണ്ടത് രണ്ട് സാധനങ്ങളാണ്. അതിലൊന്ന് ചക്കക്കുരുവാണ്, പിന്നെ മുരിങ്ങയിലയും. ചക്കക്കുരുവും മുരിങ്ങയിലയും ചേർന്നുള്ള നാടൻ രീതിയിലുള്ള ഒരു നാട്ടിൻപുറത്തെ കറിയാണ് ഇന്നത്തെ വീഡിയോ. കറി ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ചെയ്യണത് ചക്കക്കുരുവിൻ്റെ മുകളിലുള്ള വെള്ള തോല് മാത്രമായിട്ട് കളഞ്ഞിട്ട് മുഴുവനായിട്ട് തന്നെ കുക്കറിനകത്ത് കുറച്ച് വെള്ളവും ചക്കക്കുരുവിന് വേണ്ട ഉപ്പും കൂടെ ചേർത്തിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ വിസിലിൽ തന്നെ ഇത് നന്നായി വെന്ത് വരും. ഞാനിപ്പോൾ ഒരു 3-4 വിസിൽ വരാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ചക്കക്കുരു മുകളിലുള്ള തോല് കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചതാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ അത് വേവാൻ കുറച്ച് സമയം എടുക്കൂലോ. ആ സമയം കൊണ്ട് മുരിങ്ങയില കൂടെ വൃത്തിയാക്കിയെടുക്കാം. ഏകദേശം ഒരു 10 ചക്കക്കുരുവാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതിനായിട്ട് 2 പിടി അളവിൽ തന്നെ മുരിങ്ങയില കൂടെ വൃത്തിയാക്കിയെടുക്കുന്നുണ്ട്. മുരിങ്ങയില നമുക്ക് എപ്പോഴും കിട്ടുന്നതായിരിക്കും അല്ലേ? പക്ഷേങ്കിൽ ചക്കക്കുരു അങ്ങനെയല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ കറികളൊക്കെ നമുക്ക് സീസൺ ടൈമിൽ മാത്രമേ ഉണ്ടാക്കാൻ പറ്റാറുള്ളൂ അല്ലേ? മുരിങ്ങയില വൃത്തിയാക്കി എടുത്തിട്ട് ഒന്ന് കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഈ സമയമാകുമ്പോഴത്തേനും 3-4 വിസിലൊക്കെ വന്ന് ചക്കക്കുരു നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു സ്പൂൺ കൊണ്ട് ഉടച്ചെടുക്കാം. ഉടച്ചെടുക്കാനുള്ളത് കൊണ്ടാണ് മുഴുവനായിട്ട് തന്നെ കുക്കറിനകത്തിട്ട് വേവിച്ചെടുത്തത്. അല്ലാതെ മുറിച്ചിട്ടാണെങ്കിലും നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ സ്പൂണോട് ഇത് ഉടച്ചെടുക്കുമ്പോഴത്തേനും ഇതിൻ്റെ മുകളിലുള്ള ആ ബ്രൗൺ കളർ തോലുണ്ടല്ലോ, അതും പേർന്ന് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ അതെടുത്ത് മാറ്റാനും പറ്റും. ഉടച്ചെടുത്ത ശേഷം ഈ കുക്കറിനകത്ത് തന്നെ നമുക്ക് കറി ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഒരു മൺചട്ടിയിലേക്ക് മാറ്റുന്നുണ്ട്. ഈ മൺചട്ടിയിൽ കറി ഉണ്ടാക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ അല്ലേ? അതുകൊണ്ട് ഉടച്ചെടുത്ത ചക്കക്കുരുവിനെ ഈ മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് നന്നായി ഉടച്ചെടുത്തിട്ട് കുറച്ചിങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. കറിയുടെ കൂട്ടത്തിൽ അത് കഴിക്കാനും ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ. ഇനി അതിലേക്ക് മസാലകൾ ആഡ് ചെയ്യാം. മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം മുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ ചക്കക്കുരുവിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്തെങ്കിലും ഇപ്പോൾ കറിക്ക് വേണ്ടിയിട്ടുള്ള അത്രയും ക്വാണ്ടിറ്റിയിലുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനൊന്ന് ഇളക്കിയെടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കാം, ഈ മസാലയുടെ എല്ലാം പച്ചമണം പോയി ഒന്ന് തിളച്ച് വരാനായിട്ട്. ഈ സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് കൂടെ റെഡിയാക്കിയെടുക്കാം. 10 ചക്കക്കുരുവും 2 പിടി അളവിൽ മുരിങ്ങയില എടുത്തിട്ടുണ്ട്. അതിനായിട്ട് ഏകദേശം 1 പിടി അളവിൽ തന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ 3-4 വെളുത്തുള്ളിയും 3-4 ചെറിയുള്ളിയും കുറച്ച് ചെറിയ ജീരകവും കൂടെ തന്നെ കുരുമുളക് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. കുരുമുളകിൻ്റെ എരിവാണ് ഈ കറിയിൽ മുന്നിൽ നിൽക്കുക. അതുകൊണ്ടാണ് മുളക് പൊടി വളരെ കുറച്ച് ചേർത്തത് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതരച്ച് മാറ്റി വയ്ക്കാം.
ഈ സമയം കൊണ്ട് ചക്കക്കുരുവും പൊടികളെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ അരപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അരപ്പിൻ്റെ കൂടെ തന്നെ നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള അത്രയും ക്വാണ്ടിറ്റിയിലുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ വളരെ കുറച്ചാണ് ഒഴിക്കുന്നത്. നമ്മളൊരു കുറുകിയ രീതിയിലാണ് കറി വയ്ക്കുന്നത്. ഇപ്പോൾ കുറച്ച് കൂടുതലായിട്ട് വെള്ളം തോന്നുന്നുണ്ടെങ്കിലും കറി ചൂടാറിക്കഴിയുമ്പോൾ അത് നന്നായിട്ടൊന്ന് കുറുകി വരും. അതുകൊണ്ട് തന്നെ കുറച്ച് ലൂസായിട്ട് തന്നെ ഇപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തിളച്ച് വരാനായിട്ട് കുറച്ച് സമയം അടച്ച് വെക്കാം. 2-3 മിനിറ്റ് തന്നെ അത് തിളച്ച് തേങ്ങയുടെ പച്ചമണമെല്ലാം പോയിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകിയെടുത്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയില കൂടെ ആഡ് ചെയ്യാം. മുരിങ്ങയില ആഡ് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ ചക്കക്കുരു താഴെ മുരിങ്ങയില മുകളിലുമായിട്ട് നിൽക്കും. രണ്ടിനെയും നന്നായിട്ട് ഇളക്കി ചേർത്ത ശേഷം കുറച്ച് സമയം അടച്ച് വെക്കാം. മുരിങ്ങയില ആയതുകൊണ്ട് തന്നെ വേവാൻ അധിക സമയം വേണ്ടല്ലോ. 3-4 മിനിറ്റ് തിളയ്ക്കുമ്പോഴത്തിനും തന്നെ മുരിങ്ങയില വെന്ത് കറി നന്നായി കുറുകി സെറ്റായി വരും. ഈ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കുറച്ച് സമയം അടച്ച് വെച്ച് തുറന്നാൽ അടിപൊളി നാടൻ സ്റ്റൈലിലുള്ള മുരിങ്ങയില ചക്കക്കുരു കറി റെഡിയായി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.